Hi friends, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്ക് ഈസി ആയിട്ട് നല്ലൊരു ഒഴിച്ചു കൂട്ടാൻ വെക്കാം കേട്ടോ. അതിന് നമുക്ക് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട. നേന്ത്രക്കായ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നേന്ത്രക്കായ്ക്ക് പകരം നമുക്ക് ചെറുകായ വെച്ചിട്ടും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ ആവശ്യമുള്ള നേന്ത്രക്കായ എടുക്കുക. കായയുടെ തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ തൊലി ഇഷ്ടമില്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ തൊലി കളഞ്ഞിട്ടും ചെയ്യാം കേട്ടോ. നമ്മൾ തൊലി കളയാണ്ട് അതിൻ്റെ പുറത്ത് ഞരമ്പ് പോലുള്ള കുറച്ച് തടിച്ച ഭാഗം മാത്രമേ ചെത്തി കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ നീളത്തിൽ കുറച്ച് കനത്തിലാണ് അരിഞ്ഞ് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത്, അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കറിക്ക് മസാല റെഡിയാക്കാനായിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്നാലഞ്ച് വെളുത്തുള്ളിയും എടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ തവയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ ചുവന്നുള്ളി അരിഞ്ഞാണ് ചേർക്കണത്. ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ ആദ്യം അരിഞ്ഞ് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന കായ ഉണ്ടല്ലോ, നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക കേട്ടോ. അതിലേക്ക് ആ ഉള്ളിയുടെയും വെളിച്ചെണ്ണയുടെയും അതൊക്കെ ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ മഞ്ഞളും ഉപ്പും വെള്ളവും കൂടി ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ വേവാനായിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് അതിനുള്ള അരപ്പ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അരപ്പിനായിട്ട് നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അതിനുശേഷം നമ്മൾ അതിലേക്ക് അരയ്ക്കാൻ പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. പിന്നെ കറിക്ക് ആവശ്യമുള്ളത് പുളിയാണ്. അപ്പോൾ ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അത് നന്നായിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കായ നന്നായിട്ട് വേവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം കൂടി ഇളക്കി മിക്സാക്കി എടുത്തിട്ട് അത് ഒന്നും കൂടി തിളച്ച് നല്ല കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. കറി നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്കുള്ള വറവ് റെഡിയാക്കാം. അതിനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് ഉലുവയും ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് രണ്ട് വറ്റൽമുളകും രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കറി ഇവിടെ നല്ല കുറുകിയതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കുക. അതുപോലെ തന്നെ ഉപ്പും എരിവും പുളിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച വറവ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു നല്ലൊരു ഒഴിച്ചു കൂട്ടാനല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ വീഡിയോ? വീഡിയോ ഉണ്ടെല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ ഈസി ആയിട്ടുള്ള പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.